അപ്പൊ ഷെമി ഇതാ മിണ്ടരുത്. പെണ്ണുങ്ങളെന്ന് പറഞ്ഞാൽ ഇങ്ങനെ ആയിരിക്കും.
അതന്നെ എൻ്റെ വിളിക്കുക പറയും, എന്ത് വെറുപ്പിക്കല്ലോ, ഇരുപത് മിനിറ്റാ പറയാ, രണ്ട് മണിക്കൂറിന്.
ഇന്ന് ഇന്ന് മുതൽ അത് മാറും. ആ കുറച്ച് കഴിയുന്നത് വരെ നമ്മൾ മൈൻഡ് കംപ്ലീറ്റ് ഉണ്ടാവും. ജീമ കാണിക്ക്. Good good good. ഷെമിയായി ഷെമിയെ എനിക്കെന്തോ കുഴപ്പമുണ്ടോ?
ഞാനൊക്കെ ഒന്ന് വെളുത്തിക്കുന്നു. എനിക്ക് കുഴപ്പമുണ്ടായിട്ടല്ലേ ഞാൻ കെട്ടിയത്. എൻ്റെ ചോദിക്കാത്ത എന്താ നിങ്ങൾ?
അല്ലേ എന്തേ എൻ്റെ ഇവിടെ കാര്യം പോകാൻ മതി.
ഹായ് ഗായ്സ്, അസ്സലാമു അലൈക്കും, welcome back. എന്തൊക്കെയാണ് എല്ലാവരെയും വിശേഷവും? സുഖമാണെന്ന് വിചാരിക്കണേ. പിന്നെ അന്ന് ഐഷുവിന് ക്ലാസ് ഇല്ല കേട്ടോ. അപ്പം ഞാനും ഐഷുവും കുറേ ഉറങ്ങണം എന്നൊക്കെ വിചാരിച്ചു. ഐഷുവിന് നല്ല ലേറ്റായ കടത്തി ഉറക്കിയത്. പക്ഷെ എന്ത് ചെയ്യാനാ, അങ്ങനത്തെ ദിവസങ്ങളിലൊക്കെ ഓള് നേരത്തെ അങ്ങോട്ട് എണീക്കും. ആറ് മണിയൊക്കെ ആകുമ്പോൾ എണീച്ചാളും. പിന്നെ നിങ്ങൾ ചോദിക്കും അപ്പം നിസ്കരിക്കണ്ടേന്നൊക്കെ. നിസ്കാരമൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ ഞാൻ ഒച്ചല്ലാണ്ടൊക്കെ എണീച്ച് നിസ്കരിച്ചൊക്കെ അങ്ങനെ ഉറങ്ങലായി. പക്ഷെ എന്ത് ചെയ്യാൻ, എന്നിട്ട് ഷെഫി എന്താ ചെയ്താൽ അറിയോ, ഒന്ന് ആവശ്യത്തിന് ക്ലാസ് ഇല്ലല്ലോ എന്ന് പറഞ്ഞു ഓൻ എണീക്കണേ ഇല്ല. അപ്പം ഞാൻ വിചാരിച്ചു നിങ്ങൾ കുറച്ച് നിങ്ങൾക്ക് എൻ്റെ ഒരു ഐഡിയ കാണിച്ചു തരണം. ഇവിടെ ഞാൻ ഇന്നലെ അൽമാരയൊക്കെ ക്ലീൻ ചെയ്തപ്പോൾ ഇവിടെ ഞാൻ ലൈറ്റൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട്. ഇത് വീഡിയോ ചില വീഡിയോയിലൊക്കെ നല്ല ഓ കേടൊന്നും തോന്നുന്നു. ചില വീഡിയോയിലൊക്കെ ഞാൻ അങ്ങനെ കാണുന്നുണ്ട്. അപ്പോൾ ചെയ്തെന്നിട്ട് ഷെഫിയും മുബാസൊക്കെ എന്നെ കളിയാക്കുക. ഞാൻ എനിക്ക് എണ്ണിക്കാനൊന്നും അറിയില്ല.
മിന്നിക്ക് മിന്നിക്കുന്ന രസം.
നമ്മളത് എന്തോ ഒരു ആവശ്യത്തിന് വേണ്ടിയിട്ട് വാങ്ങിയതായിരുന്നു.
മിന്നല് പോലെ.
ഇതെന്താ ക്രിസ്മസോ?
ഏ എന്നെ കളിയാക്കി എൻ്റെ എന്തോ പാട്ടൊക്കെ കേട്ടാ അവൻ വേഗം കണ്ണുറക്കും. എനിക്കെന്തോ പറയാനുണ്ടാക്കിയല്ലോ ഇതിനെ കുറിച്ച്.
ഇല്ല, എന്താ പറയാ,
മൈക്കൊക്കെ വെച്ചോളൂ, ഏതായാലും കിടന്നിടത്തുനിന്നുള്ളൊരു വ്ളോഗ് ആയിക്കോട്ടെ. റീച്ച് കൂടട്ടെ എന്നാ.
അതല്ല, ഇന്ന് രാവിലെ ആയിഷുവിൻ്റെതായി കോമഡി. ആയിഷു എണീച്ചിട്ട് ഇന്നിപ്പോ ഒരു ഒഴിവുള്ള ദിവസമാണല്ലോ.
ആ
ഞങ്ങൾ ഇന്നലെ ഇന്നതാ നല്ലോണം ഉറങ്ങണം എന്ന് പറഞ്ഞ്. കാരണം ആയിഷുവിന് ഇപ്പോൾ പോണേം കൊണ്ട് സ്കൂളിൽ പോണേം കൊണ്ട് നേരത്തെ നേരത്തെ അവിടെ എത്തുകയും വേണം.
മറിച്ചിടട്ടെ.
അതിനെ കൊണ്ട് നേരത്തെ എണീക്കണം. പക്ഷെ നമ്മൾ നേരത്തെ എണീച്ചാലേ ഓളെ പറ ആ ഫുഡും ഉണ്ടാക്കണമല്ലോ.
ഫൈനൊക്കെ ഉള്ളതാണല്ലോ സ്കൂളില്.
അപ്പോൾ ഏതായാലും വേഗം എണീക്കണമല്ലോ. അപ്പൊ ഇന്ന് രാവിലെ തന്നെ എണീച്ച് ഇങ്ങനെ ആയിഷു എയറോൾസിൻ്റെ ഉള്ളിൽ കൂടിയൊക്കെ ലൈറ്റ് കാണിച്ച് ഞാൻ ഇങ്ങനെ പറയുക,
കാണിച്ചു തരേക്ക. നല്ല രസമുണ്ട് കേട്ടോ.
മമ്മ മമ്മ ഇതാ, അപ്പൊ ഷെമി ഇതാ മിണ്ടരുത് മിണ്ടരുത്. അപ്പൊ അപ്പൊ പിന്നെ അവളെ പിന്നെ ആ പിന്നെ എന്നെ മെല്ലെ അതല്ല എന്നെ മെല്ലെ തോണ്ടി ഷെമി പറഞ്ഞല്ലോ മിണ്ടരുത് എന്ന്.
ഹെയർ ഓയിലിന് ഉൾക്കൂടെ പറയും, എന്താണ് മമ്മ മമ്മ അതാ വെളിച്ചം കർട്ടൻ ഇട്ടേം കൂടെ ഇരുട്ടായിക്കല്ലോ.
അത് കേട്ടാ പിന്നെ തിരിഞ്ഞ് എന്നെ തോണ്ടി എന്നോട് വെളിച്ചം വെച്ചേക്ക, അതായത് നേരെ വെളുത്തിക്കണെന്ന് ഞങ്ങളങ്ങനെ പറഞ്ഞു തരികയാണ്. പിന്നെ ഏതായാലും ഞാൻ ഞാൻ എനിക്ക് പിന്നെ രാവിലെ തന്നെ ദേഷ്യം പിടിക്കാൻ തോന്നായിട്ട് ഞാൻ പിന്നെ ചിരിച്ച് ഞാൻ ഞാൻ പറഞ്ഞു ഞാൻ കേൾക്കാത്തവൻ അങ്ങ് നിന്നാണ്.
വെളിച്ചം വെച്ചിക്കണത് ഇങ്ങനത്തൊക്കെ കർട്ടൻ ഇട്ടിട്ടാണ് ഉള്ളിലേക്ക് തീരെ വെളിച്ചം ഉണ്ടാവും.
ഞാൻ
എന്താ അറിയോ, ഒന്നാമത് ഓള് ഇന്നലെ കൊറേ സ്റ്റിക്കറൊക്കെ റൂമിൽ ഒട്ടിച്ചിക്കണല്ലോ.
ആ
ആ ഒരു ഇത് ആർക്ക് വേഗം പോവുക പഠിക്കുക.
രാവിലെ തന്നെ എണീച്ച് ഞാൻ കാത്തു കാണുക, എന്തോ കാണ കാണുന്നല്ലേ എന്ത്.
അല്ല, കൊറേയൊക്കെ പഠിച്ചിനു. എന്റെ പണിയൊക്കെ കഴിഞ്ഞ് ഞാൻ ചായയും പത്തിരിയൊക്കെ ഉണ്ടാക്കി കുടിച്ച്, ആയുഷ് കുടിച്ച്, ചോറൊക്കെ ഉണ്ടാക്കി. ഇനി ഇദ്ദേഹത്തിനൊന്നും
Good good job, good job. പെണ്ണുങ്ങളെന്ന് പറഞ്ഞാൽ ഇങ്ങനെ ആയിരിക്കും.
അതന്നെ എന്റെ മാതിരി ആയിക്കണം.
ഞാൻ അങ്ങനെ പറയല്ല, ഷെമി എന്ന് പറഞ്ഞാല് അങ്ങനെ ഓളെ ഇവിടെ ഇരുത്തിക്കൊണ്ട് പൊക്കി പറയാന്ന് വിചാരിക്കരുത്.
പറഞ്ഞു പറഞ്ഞ ഒരൊറ്റ താത്തലായിരിക്കും, എനിക്കറിയാലോ.
അല്ല, സംഭവം നല്ല രസാട്ടോ. രാവിലെ തന്നെ എണീച്ചിങ്ങാണ്ട് ഫുഡൊക്കെ ഉണ്ടാക്കി എല്ലാം ഇല്ല. പെണ്ണുങ്ങൾക്ക് തന്നെ ശരിക്കൊരു ഒരു സുഖമുള്ള പരിപാടി എന്ന് പറഞ്ഞാൽ രാവിലെ തന്നെ എണീച്ച് ഫുഡൊക്കെ ഉണ്ടാക്കി എല്ലാ പണിയും കഴിച്ച് വെച്ചാല് പിന്നെ ഫ്രീ അല്ലേ ജോലിയൊക്കെ കഴിഞ്ഞാൽ.
സത്യം പറഞ്ഞാല് ആ പക്ഷേങ്കിൽ രാവിലെ എണീച്ച് പണി തീർത്താലേ ഒരു സുഖമുള്ളൂ, അത് സത്യം തന്നെ. പക്ഷെ ഞാൻ ഇങ്ങനെ വിചാരിക്കൂ ഒന്ന് ഉറങ്ങാന്നൊക്കെ പറയണ്ടല്ലോ, ഒന്ന് ഉറങ്ങുകയും ചെയ്യാലോ എന്നൊക്കെ വിചാരിച്ചു. അത് രാവിലെ എണീച്ച് ചെപ്പി പത്തിരി ഒന്നും ഉണ്ടാക്കി വെച്ചാൽ അങ്ങനെ തിന്നൂല കേട്ടോ. പിന്നെ വേറൊരു കാര്യം, ആ ഞാൻ നല്ല കുഴക്കും, തീരെ കുഴക്കൂല,
പത്തിരിക്ക് ഉറപ്പ് വരും അല്ലേ ഉണ്ടാക്കി വെച്ചിങ്ങാണ്ട് കഴിക്കുമ്പോഴേക്കും. ആ അതാ സംഭവം അല്ലേ.
തിരക്കാ. ഞാൻ അന്നേരം ചുട്ട് അങ്ങനെ അങ്ങ് തിന്നു. പക്ഷെ ഇന്നലത്തെ പത്തിരിക്ക് നല്ല ഉറപ്പ്, അതേ പത്തിരി ഇന്ന് ചുട്ടിട്ട് വലിയ കുഴപ്പമില്ല. പിന്നെ വേറൊരു കാര്യം, നേരത്തെ ചോറും കറിയൊക്കെ വല്ല എണീക്കുമ്പോഴൊക്കെ വെച്ചേക്കണേ, നമ്മൾ തലേന്ന് സാധനമൊക്കെ കൊണ്ടുത്തരണ്ടേ. ഇന്നിപ്പോൾ കുറച്ച് സാധനമൊക്കെ ഇന്നലെ കൊണ്ടുവച്ചിട്ടുണ്ടായി, അതിനെ കൊണ്ട് ഫുഡൊക്കെ റെഡി.
തലേന്ന് പറയണം സാധനം കൊണ്ടുവെക്കാന്, അത് രാത്രി ഇവള്
പറയലുണ്ട്. പറയുമ്പോൾ ആറു മണിക്കൊക്കെയാണ് ഇവിടുന്ന് ചെവി പുറത്തിറങ്ങല്. ആറു മണിക്ക് പറയുമ്പോൾ പറയും, ഓ ഞാൻ കൊണ്ടുത്തരാന്ന്. ഏർക്ക് വിളിച്ചാൽ പറയും, ദാശമിയെ കൊണ്ടുത്തരാ, ഇനി ഒന്ന് വെറുപ്പിക്കല്ല. പിന്നെ എല്ലാം
അത് വരെ ടൈം ഉണ്ടായിട്ട് പറയാണ്ട് എന്നിട്ട് ആറ് മണി ആറര ഒക്കെ ആയ പറയാം.
അല്ല, രാവിലെ തൊട്ട് ഞങ്ങൾക്ക് വീഡിയോ ഉണ്ടാവും ഉച്ച വരെ. ഉച്ചക്ക് ശേഷം എഡിറ്റിങ്ങും പിന്നെ ഒരു റെസ്റ്റ് ടൈമൊക്കെ ഉണ്ടാവുമല്ലോ, അതൊക്കെ കഴിഞ്ഞിട്ടാണ് ഞാൻ പറയല്.
അല്ല വേറെ കാര്യമുണ്ട്, ഇതിപ്പം പെൺ ഞാൻ ഞാനൊരു കാര്യം പറയട്ടെ, എന്നാ എന്നാ ഇനി പറയും.
ആറു മണിക്ക് ഞാനല്ലേ പറയുന്നത്, ഞാനും തീർക്കട്ടെ. അത് ആറു മണിക്കാണ് വാങ്ങി തന്ന് പിന്നെ അത് പണിക്ക് പോയാൽ കുഴപ്പമില്ല. അപ്പം പിന്നെ എട്ട് ഏഴരക്ക് വിളിക്കുക പറയും, എന്ത് വെറുപ്പിക്കല്ലോ, ഇരുപത് മിനിറ്റാ പറയുക, രണ്ട് മണിക്കൂറിന് ഒക്കെ കഴിഞ്ഞ്.
ഇന്ന് ഇന്ന് മുതൽ അത് മാറും, ഇന്ന് മുതൽ അത് മാറും. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനി എനിക്ക് എപ്പോഴാണോ സാധനം വേണ്ടിയത് എന്ന് വെച്ച് കഴിഞ്ഞാൽ അപ്പം എന്നെ വിളിക്കുക.
ആണോ? ആ
അല്ല അല്ല എനിക്ക് വേണ്ടിയ സാധനങ്ങൾ ഞാൻ എപ്പോഴും വാങ്ങിത്തരും. ഓക്കെ, നമ്മൾ ഫുഡ് പെട്ടെന്നാകുക
ഓ ആയിക്കോട്ടെ. അങ്ങനെയാണെങ്കിൽ വേഗം പോയി ഒന്ന് കുളിക്കുക.
അങ്ങനെയൊക്കെ.
രാവിലെ തന്നെ ഒരു ചിട്ടയിലേക്കോട്ടെ അല്ലേ പറഞ്ഞത്.
ആ കുളി വേണോ? പിന്നെ കേസ് വേറെ കാര്യം പറഞ്ഞുതരാ, ഇത് പെണ്ണുങ്ങളെ കാര്യമൊന്നുമില്ല, ആണുങ്ങളായാലും ആരെ കാര്യമായാലും പണി വേഗം തീർക്കുക. നമ്മളെ ജോലി വേഗം തീർത്ത് കഴിഞ്ഞാൽ നമുക്ക് എനിക്ക് തോന്നുന്നു ഒന്നുകൂടിയും എല്ലാത്തിനും ടൈമും കിട്ടും, നമുക്കൊരു ഹാപ്പിനെസ്സിനും ടൈം കിട്ടും, നമ്മളൊരു ഫ്രീ ആയി കിട്ടും. പണികൾ പെട്ടെന്ന് പെട്ടെന്ന് തീർക്കുക. നമുക്ക് എന്ത് പണി ഉണ്ടെങ്കിലും കുറച്ച് കഴിഞ്ഞിട്ട് എന്ന് പറയുമ്പം ആ കുറച്ച് കഴിഞ്ഞത് വരെ നമ്മൾ മൈൻഡ് കംപ്ലീറ്റ് ഉണ്ടാകും. ഓ ഇനിയിപ്പോൾ ആ പണി ഉണ്ടല്ലോ, ഇനിയിപ്പോൾ ആ പണി ഉണ്ടല്ലോ, ആ ഒരു മൈൻഡിലായിരിക്കും നമ്മൾ ജീവിക്കുക അല്ലേ.
അതിൻ്റെ പകരം നമ്മൾ ആ പണി പെട്ടെന്ന് തീർത്ത് കഴിഞ്ഞാൽ പിന്നെ ഇനി ഇന്ന് പണിയൊന്നുമില്ല, ആ ഇനി വെറുതെ കുത്തിരിക്കുക.
ഇനി വെറുതെ കുത്തിയിരിക്കാലോ.
അല്ല, ചിലപ്പോൾ ഷെഫിനോട് പറയേ വീഡിയോ എടുക്കണേലൊന്ന് വേഗം വാ, വീഡിയോ ഒക്കെ ഒന്ന് വേഗം തീർക്കെങ്കിട്ടത് അമ്മ കാണാൻ അടുക്കളയിലും പണി ഉണ്ടാകുമല്ലോ.
അതെ അതെ ശരിയാ.
അപ്പം എനിക്കത് തീർത്തിട്ടേ പിന്നെ ഞാൻ വീഡിയോ.
എനിക്കിത് തീർക്കണം, ഷെമിൻ്റെ പണി അതാ, എൻ്റെ പണി ഇതാണ്, അപ്പം എനിക്കിത് തീർക്കണം.
ആ അത് ഇത് രണ്ടാമതും ഒരേ മൈൻഡ് തന്നെയാണ് വേണ്ടിയത്. പക്ഷേങ്കിൽ നമ്മളെന്ത് വിചാരിക്കും, എനിക്കതാണല്ലോ ശീലം, അത് എന്നെ കൊണ്ട് അത് തീർക്കട്ടെ.
ആ, പിന്നെ അതുമല്ല ഇനി വേഗം അത് തീർക്കട്ടെ എന്നാണല്ലോ വിചാരിക്കുക.
ആ അത് കഴിഞ്ഞാൽ എനിക്ക് ഇടയ്ക്കിടയ്ക്ക് ഇതൊക്കെ ഇതിനൊക്കെ പോണ്ടിയാണല്ലോ ഇതിനൊക്കെ.
ആയിഷുവിനെ നമ്മൾ സ്കൂളിലൊക്കെ ആയിഷുവിനെ കേസ് നമ്മൾ സ്കൂളിലൊക്കെ ഇപ്പൊ കുറെ ആയാലോ പറഞ്ഞേക്കണേ, എന്തെങ്കിലും മാറ്റം വന്നിക്കണോന്ന് നോക്കിയ നമ്മള്.
വേണ്ടട്ടോ, ഒരു മാറ്റം വന്നില്ല.
ഇന്നലെ ഇന്നലെ ഇന്നലെ
വേണ്ട, ഒരു മാറ്റവും ഇല്ല. ഓക്കറിയാം ഒരു ഹാർട്ട് വരക്കാൻ, അതാരാ പഠിപ്പിച്ചതെന്ന് ഓക്കറിയില്ല. ഇന്ന് ഞാൻ ഓളൊന്ന് എ എഴുതി പഠിപ്പിച്ചു. ടീച്ചേഴ്സിനെ കുറ്റം പറയല്ല കേട്ടോ, ഫുള്ള് പഠിച്ച മക്കളൊക്കെ ഉണ്ട്.
നല്ല പഠിക്കുന്ന മക്കളുണ്ട്, ഇവള് കുറച്ച് കുറച്ച് ബാക്ക്.
പക്ഷെങ്കിൽ ഉണ്ട് ആയിഷു. ഞാൻ ഇന്നലെ ടീച്ചറെ ഒരു വേറെ ടീച്ചറെ വിളിച്ച് ചോദിച്ച് എന്താ അതിങ്ങനെ ഇങ്ങെന്തേത്താ ബേജാറാണ്, അതൊക്കെ ചെറിയ മക്കളല്ലേ, എനിക്കൊണ്ട് ഞാൻ തീരെ ഇപ്പം മൈൻഡ് ചെയ്യലും ഉണ്ടാവില്ല.
വേറെ കാര്യമുണ്ട്, ഞാനും ആയുഷുവിൻ്റെ അതിരായിരുന്നു.
ഓ എന്താ പൊന്നേ?
ഞാൻ അല്ല ആയുഷുവിൻ്റെ അതിരി, ആയുഷ് എൻ്റെ അതിരായിരിക്കും. കാരണം ഞാനും ഇല്ലേ സ്കൂളിലൊന്ന് പോയപ്പോ പഠിക്കല പഠിത്തത്തിൽ കുറച്ച് കുറവായിരുന്നു.
ആണോ?
ആ അത് എനിക്ക് തീരെ ഇൻട്രസ്റ്റും ഇല്ല എനിക്ക്.
എന്റെ പിന്നെ എന്റെ പിന്നെ എന്നെ എന്റെ ഒപ്പം പഠിച്ചവർക്ക് അറിയാം, ഞാൻ പറയൂല.
പക്ഷെ സ്പോർട്സിൽ പങ്കെടുത്ത് കഴിഞ്ഞാൽ അതെങ്ങനെയെങ്കിലും ഞാൻ സമ്മാനം വാങ്ങിയിട്ടേ വരൂ സ്പോർട്സിൽ.
ഞാൻ ഇപ്പം വരെ ആയിഷ വിളിക്കും.
അത് ഫുട്ബോൾ ആയാലും ലോങ് ജമ്പ് ആയാലും ഹൈ ജമ്പ് ആയാലും പിന്നെന്താ ഓട്ടമത്സരമൊക്കെ ഉണ്ടായില്ലേ, അതൊക്കെ ജില്ലയൊക്കെ പോയി സെറ്റ് ആയിരുന്നു.
ഓ ഓ ഫോർക്ക് കേടന്നോയോ? നന്നാക്കിത്ത
എനിക്ക് ഷോർട്ട്.
ഷോർട്ട് പുട്ടിനില്ലേ എൻ്റെ തടിയും വെച്ച് ഞാൻ ഷോർട്ട് പുട്ട് എനിക്ക് ആ അന്നും പക്ഷേ എനിക്കറിയൂല ഞാൻ ഷോർട്ട് പുട്ടിന്.
ഉണ്ട്.
ആ ഞാനല്ലേ ഞാൻ സ്പോർട്സിൽ പോയി കഴിഞ്ഞാൽ എനിക്കൊരു ആത്മവിശ്വാസമാണ്. പഠിക്കുന്ന കുട്ടികൾക്ക് ചിലപ്പം പഠിത്തത്തിൽ എവിടെ പോയി കഴിഞ്ഞാലും ആത്മവിശ്വാസമായിരിക്കും. ഇത് ഞാൻ കപ്പടിക്കും ആ സാധനം.
എല്ലാവർക്കും ഒരേ കഴിവല്ലല്ലോ, പല കഴിവായിരിക്കുമല്ലോ.
ആ എനിക്കില്ലേ അറിയുന്ന മേഖലയിൽ ഞാൻ പോയി കഴിഞ്ഞാൽ എനിക്ക് ഭയങ്കര ഭയങ്കര കോൺഫിഡൻ്റ് ആയിരിക്കും.
ഉം മുന്നിലാണ് നിൽക്കുകയൊക്കെ ചെയ്യും.
ആ അത് അറിയുന്ന മേഖലയിൽ കേട്ടോ. അപ്പോൾ ഷെമി ഇപ്പം അടുത്തൊരു ദിവസം ഞങ്ങൾ ഏതൊരു പ്രോഗ്രാമിന് പോയ സമയത്ത് ഷെമിൻ്റെ അടുത്ത് പറഞ്ഞ് പിന്നെ കുറച്ച് ആൾക്കാർ പാട്ടൊക്കെ പാടുന്നുണ്ട് കേട്ടോ സ്റ്റേജിൽ കയറിയാണ്ട്. അപ്പോൾ ഷെമിനോട് പറഞ്ഞ് ആട്ട് നോക്ക് ഓല് പാട്ടൊക്കെ പാടുന്നത് കണ്ടില്ലേ അങ്ങനെയാന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു ഷെമിയെ ഒരു ഗ്രൗണ്ടിൽ ഇറങ്ങട്ടെ, പാട്ട് പാടുന്നവർക്ക് പാട്ട് പാടുന്ന കഴിവ്, കളിക്കുന്നവർക്ക് അല്ല പാട്ട് പാടുന്ന
അല്ല, അറിയെങ്കിലും അറിയില്ലെങ്കിലും ബാക്കോട്ട് ബാക്കോട്ട് പോവാന്ന് പറയുന്നത്
വേറെ കാര്യം. ഞാൻ സ്റ്റേജിൽ കയറി കഴിഞ്ഞാൽ എനിക്ക് അറിഞ്ഞൂടെ, പിന്നെ എനിക്ക് ഇറങ്ങാനും കഴിയൂല,
കേറാനും പണിയാണ് ഇറങ്ങാനും.
അങ്ങനെ കലോത്സവത്തിന് എന്താ കിട്ടിയ സർട്ടിഫിക്കറ്റ്?
ഇറങ്ങാനും കഴിയൂല.
കലോത്സവത്തിന് സർട്ടിഫിക്കറ്റ് എങ്ങനെ?
ഓ
സർട്ടിഫിക്കറ്റ് കുറെ എടാ മെഡൽ കലോത്സവം എന്ന് പറഞ്ഞാൽ മറ്റത്തൊക്കെ അല്ലേ
കലോത്സവത്തിന്
അത് ചെലപ്പോ അത് ഓൻ പറയണ്ട, ചെലപ്പോ മുബാസ് എന്തോ കിട്ടിയിട്ടുണ്ടാവും, അത് ഇത് കൂടി അറിയിക്കാന്
പാട്ട് ഇതൊക്കെ, അത് അത് ഞാൻ പോയില്ല. ഉണ്ട് അത് പറയാൻ വേണ്ടിട്ടാ അത്.
അങ്ങനെ തോന്നുന്നുണ്ടോ?
തോന്നുന്നുണ്ട്.
അങ്ങനെ
ആ സ്ഥലം
മുബാസ് അല്ല എന്തിനാ
തോന്നിയല്ലോ.
കലോത്സവത്തിനെ കുറിച്ച് പറയണ്ട.
എനിക്ക് കിട്ടിയേ? മുബാസിന് എന്താ കിട്ടിയേ? മുബാസിന് അങ്ങനെ ഒരു ആഗ്രഹം ഉണ്ട്, നമ്മളത് പറയണ്ടേ, നമ്മൾ അല്ലേ
അയ്യോ,
ഇല്ലേ, ഓൻ എന്ത്
പ്രോത്സാഹിപ്പിക്കാന്. മുബാസിന് എന്താ കിട്ടീനെ?
എനിക്ക് രണ്ടെണ്ണത്തിന്
പാവം കണ്ടോ, രണ്ടെണ്ണത്തിന് ഓന് കിട്ടി.
എന്ത് രണ്ടെണ്ണത്തിന് എന്ത്
വട്ടപ്പാട്ടു
ആ വട്ടപ്പാട്ടൊരു വരി പാടിക്കൊണ്ടാ.
ആ ആ ആ വട്ടപ്പാട്ടും കോൽക്കളി. ഓക്കെ, നല്ല മേഖല. എന്നിട്ട് കിട്ടി ആടുന്ന് ഫസ്റ്റ് പ്രൈസ് ആണോ കിട്ടിയേ?
നല്ല മേഖല.
ഏഹ് ഫസ്റ്റ് പ്രൈസ് കിട്ടിയത്. അപ്പൊ കൺഗ്രാറ്റുലേഷൻ മുബാസ് അല്ലേ?
അല്ലാണ്ട് ഓൻ ഇവിടെ അത് ഓനല്ലാണ്ട് ഒന്ന് പറയോ?
മുബാസിനെ, അതെ അതെ മുബാ
ഞാനതിന് കൺഗ്രാജ് ഒന്നും പറയില്ല, ഓനെ പറഞ്ഞു പറയിപ്പിച്ച.
അല്ല അത് അതല്ല, ഓനത് നമ്മളല്ല ക്ഷമ, നമ്മളങ്ങനെ അത് ആളെ ഇതാക്കരുത്.
ഞാൻ ബാക്കിയില്ലല്ലേ.
നമ്മളെപ്പോഴും നമ്മളെപ്പോഴും ഉള്ള കഴിവുള്ള ആൾക്കാരാ.
നിങ്ങൾ ഓൻ്റെ മുഖത്തൊക്കെ ഒന്ന് നിങ്ങൾ ഓൻ്റെ മുഖത്തൊക്കെ ഒന്ന് നോക്കുക. അബ്രാനെ എന്താ പറയല് അല്ലേ?
അമ്രാനോ? ഏ
ഇങ്ങോട്ട് ഓൻ്റെ ഇൽമൊന്ന് നോക്ക് എന്താ പറയല്ലേ?
അല്ല, ഇൽമ നോക്കാമില്ല.
ആ, ഇനി ഓൻ്റെ ഇൽമ നോക്കാൻ പിന്നെ
അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത് എന്താ വെച്ച് കഴിഞ്ഞാല്, ചിലപ്പം പാട്ട് പാടാൻ അറിയുന്നവർക്ക് കളിക്കാൻ അറിയാം, കളിക്കാൻ അറിയുന്നവർക്ക് പാടാൻ, അങ്ങനെയൊക്കെ ഉണ്ടാവും കഴിവുകൾ.
ഒന്നും അറിയാത്തത് ഞാൻ എനിക്കേ ഉള്ളൂ.
എല്ലാ കഴിവുകളും ഉൾക്കൊണ്ടിട്ടുള്ള ഒരു മനുഷ്യൻ ഉണ്ടാവില്ല
ഒന്നും അറിയാത്ത ഒരാൾ ഞാനേ ഉള്ളൂ.
ചിലപ്പോ. പക്ഷെ എനിക്ക് വേറൊന്നുണ്ട്, എനിക്ക് എനിക്കുള്ള കഴിവ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല്, എനിക്കൊരു ഒരാളോട് സംസാരിച്ചിട്ട് അയാളെ കയ്യിലെടുക്കാനുള്ള കഴിവില്ലേ?
ഉണ്ടോ?
ആ, അത് എനിക്കൊന്നും ചിലപ്പോൾ ആ കഴിവില്ല. ക്ഷമിക്ക് സംസാരിച്ചിട്ട് ഒരാളെ ആ ഒരു കഴിവ് ക്ഷമിക്ക് നല്ലോണം ഉണ്ട്, ഒരാളോട് സംസാരിച്ചിട്ട് ഒരാളോട് എങ്ങനെ ഇതാക്കണം എന്നുള്ളത്.
എൻ്റെ അമ്മ അല്ലേ. അത് ശരിക്കും ഉണ്ട് കേട്ടോ.
പക്ഷെ എനിക്ക് ആ കഴിവ്, ഓരോരുത്തർക്കും ഓരോ കഴിവുണ്ട്, അത് നമ്മൾ തിരിച്ചറിയുക, അത്ര തന്നെ.
അത് കഴി അങ്ങനത്തെ കഴിവല്ല ഞാൻ പറഞ്ഞേ.
അപ്പൊ ചിലപ്പോ ആയുഷിന്റെ കഴിവ് ഇതുവരെ തിരിച്ചറിയാൻ പറ്റിയില്ല. അപ്പൊ
അശ്വന്റെ കഴിവത കുത്തിയിരുന്ന് പഴം തിന്നതാ.
പിന്നെ ഹാർട്ടൊക്കെ വരയ്ക്കുന്നുണ്ട്. ഓളെ കഴിവ് ഇനിയിപ്പോ ആ മേഖലയെ കാണാൻ ക്ഷമിയെ
അല്ല, എപ്പോഴേ ഹാർട്ട് വരച്ചോണ്ട് കുറച്ച് കഴിയുമ്പോ മറന്നു പോകും.
മറന്നുപോലേ. ആ
അങ്ങനെ നമ്മൾ വിചാരിക്കും.
ക്രിസ്മസിന്റെ ലൈറ്റ് കത്തിക്കുകയും നമ്മൾ കാണാൻ വീഡിയോ
ഇവിടെ ഇവിടെ രാവിലെ തന്നെ ക്രിസ്മസിന്റെ ലൈറ്റ് ഒക്കെ ഉണ്ട് കേസ്.
എന്തേതാണ് ഏനെന്താ ഒരു കുഴപ്പോ?
ഒരു കുഴപ്പമില്ല, അതാ പറഞ്ഞേ
ഒരു കുഴപ്പമില്ല.
എന്ത് രസാ.
രസമുണ്ടായി.
ഷെമിയായി ഷെമിയായി എനിക്കെന്തോ കുഴപ്പമുണ്ടോ?
ഞാനൊക്കെ ഒന്ന് വെളുത്തിക്കുന്നു. എനിക്ക് കുഴപ്പമുണ്ടായിട്ടല്ലേ ഞാൻ കിട്ടിയത്.
വെളുത്തിക്കണേ എന്തോ തകരാറാ.
നല്ല വെളുത്തിക്ക.
ഉം നിർബന്ധിച്ചു
ഇപ്പളായാലും ഈ ഇടയായിട്ട് ഈ ലൈറ്റ് വെച്ചാലാ
ഞാൻ മാണ്ടിയ മാണ്ടി ഇങ്ങനെ തിന്നാൻ കൊടുക്കല്ലേ, പിന്നെ എങ്ങനെ അവള് വെളുക്കാണ്ടിരിക്കുക? വാ കഥ നോക്കട്ടെ, എന്റെ കഥ നോക്കട്ടെ.
ഉണ്ട്. നിങ്ങളിത് പറയും എൻ്റെ ലൈറ്റിനെ കുറിച്ച്. നല്ല രസല്ലേ? ഒരു മട.
പറയണ്ട, ഞാൻ പറയില്ലേ.
ആ നല്ല രസമുണ്ട് ഷെമിയെ. ആ ഓക്കെ, ആ സെറ്റാ.
ഇത് പിന്നെ എൻ്റെ സോക്സ് ആണ് രാത്രി ഇടുന്നത്.
ആയിഷു ആയിഷു എടി നീ എന്താ കഴിക്കണത്?
ഓഫായിക്കോട്ടെ, കറണ്ട് ബില്ല് വന്ന അതിനും എനിക്ക് കേൾക്കാം.
ടോമാഞ്ചേരി കാണുക
ലൈറ്റ് ഇട്ടൂടാ അതിനോ?
ആയിഷു, ടോമാഞ്ചേരി കാണുക. ചിലപ്പോ കോപ്പിറൈറ്റ് വരും ഷെമി. അവിടെ എങ്ങനെ ഇരിക്കണ്ട, കുറച്ചിങ്ങോട്ട് നിന്നാല് കോപ്പിറൈറ്റ് വരും സൗണ്ട്.
ഇതേടാ മൈക്കോ
ആയിഷു എന്താ കഴിക്കണേ?
ഉണ്ടമ്മ എടുത്തൊക്കെ ഫോണ്.
ഏ പഴം പുഴുങ്ങിയതോ?
ഓള് ഫുഡ് കഴിക്കുക.
ഏ സൗണ്ട് കുറച്ച് സൗണ്ട് കുറച്ച് കുറക്ക്.
ഓള് പഴം വാട്ടി. ഓക്ക് ഇഷ്ടല്ല, ഓക്ക് കണ്ണിന് കൂക്ക് വരുമെന്ന് ഓള് പറഞ്ഞിരിക്കണ. ഓള് ഇനി കാണൂല.
എന്റെ കണ്ണിന് വന്നില്ലേ?
എന്തൊക്കെ അതിലുള്ളേ?
ആ മുബാസിന്റെ കണ്ണിന് കുരു വന്നണ്ടോ?
ചൂടുണ്ടോ?
ഇതാരാ വരച്ചെന്നറിയോ?
അതാരാ വരച്ചേ?
ഞാന് ഷെമീന.
ഷെമീന വരച്ച? ഏ നൊരോളി നിന്ന് അത് മതി.
എങ്ങനെയുണ്ട് മോള്? അതിനാണ് ഞാനിതിലൊക്കെ ഇട്ടത്. ഇതാരാ മോളെ വരച്ചത്?
അതാര് വരച്ച?
മൈമൂന.
മൈമൂന.
ആ, അവിടെ എല്ലാ പേരാ വിളിക്ക.
ഷെമീന താത്ത. അല്ലാ. എന്നാ ആയിഷു, നമ്മൾ പഠിച്ചതൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്കുന്നേ.
ഓളമ്മക്ക് തോട്ടിലിടണേ. അലിഫൊക്കെ പഠിച്ച് കാണിച്ചു കൊടുക്ക.
കാലോണ്ട് അടിയിട്ടു.
പക്ഷെ ആരെല്ലാം ഭാഷ കാക്കിയ പറയും.
ഇനി ആക്കൂല പറഞ്ഞാൽ.
ചേച്ചി ആയിഷു എന്തൊക്കെ പഠിച്ചത് നമ്മൾ നോക്കുക.
ഓക്കെ.
ഏ ആയിഷു എന്തൊക്കെ പഠിച്ചത് നോക്കുക.
ഏ മൈലാഞ്ചിട്ടേ കാട്ടിക്കൊടുക്ക്.
ഏ മൈലാഞ്ചിട്ട് കാണിച്ചു കൊടുക്കുക ആയിഷു. ഇതാക്കണ ആയിഷു, ആയിഷു ഇതാക്കണ മൈലാഞ്ചിട്ട് ഇതാക്കണ്ടോ, കൈ കാലിലൊക്കെ മൈലാഞ്ചിട്ട്, കയ്യിൽ മൈലാഞ്ചിട്ട് കാണിച്ചു കൊടുക്കുക ആയിഷു.
എന്നെ പോലെ അമ്മ പോലെ അമ്മ പോലെ. എന്റെ കാണിച്ചു കൊടുക്ക്.
ഇതാക്കണ കയ്യിൽ മൈലാഞ്ചിട്ട് ചെയ്യ കയ്യ ആയിഷുവിന്റെ.
ഇതാരാ ഇട്ടെന്ന് എനിക്ക്? ഇതാരാ ഇട്ടെന്നത്? ആരാ ഇട്ടെന്നത്?
ആ ആയിഷുക്ക് ആയിഷുക്ക് മമ്മനാണോ ഇഷ്ടോ, ഡാഡനാണോ ഇഷ്ടോ, ഉമ്മച്ചിനാണോ ഇഷ്ടോ, കുനികാക്കനാണോ ഇഷ്ടോ, ബാബിനാണോ ഇഷ്ടോ?
എനിക്ക് അത്ര ആയിട്ട് പറ്റിയില്ല.
ബാസ്കാക്കന് ഇഷ്ടമുണ്ടോ?
അടക്കോല് രണ്ടിപ്പൊ പോവാ ഞാൻ കാണിച്ചു തരാം.
ബാസ്കാ പാവാ അല്ലേ, സാരല്ല അല്ലേ?
ഇപ്പൊ എന്നെ ഇഷ്ടല്ലടി.
എന്നാലേ വാ നമ്മൾ എന്നാലേ എന്ത് എൻ്റെ ഇവിടെ കാര്യം പോകാൻ മതി.
എന്റെ ചോദിക്കാത്ത എന്താ നിങ്ങള്? ഐഷു എന്നെ ഇഷ്ടല്ല? ഏ എന്നെ ഇഷ്ടല്ല?
ഉണ്ട് ഉണ്ട് പറ, മമ്മന് ഇഷ്ടാ പറ.
ഇനി പറയണല്ലോ, പറയാണേ പറഞ്ഞാല്. എന്നെ ഇഷ്ടല്ല?
ഇഷ്ടണ്ട്, എന്നെ പറ്റിച്ചതാ അല്ലേ, ഓളെ പറ്റിച്ചതാ.
ആദ്യം കിട്ടി.
ബാ നമ്മൾ നാല് ഇതൊന്ന് അലിഫ് വായിച്ചു. ആയിഷു ആയിഷു വായിക്കണേ കണ്ടോ കേട്ടോ. ഞങ്ങൾ ആയിഷുവിനെ ഞങ്ങൾ ഇതാക്കണ ആയിഷുവിന്റെ റൂമിൽ ആയിഷുവിന് ഒരു സാധനം ഞങ്ങൾ ആക്കി വെച്ചേക്കണേ. ആയിഷു വായിച്ചു കൊടുക്കുമല്ലോ? ആ വായിച്ചു കൊടുക്ക്. ബാ ബാ വാ ബാ ഷെമി ഒന്ന് വായിച്ചു കൊടുക്ക.
എന്റെ താത്തയിക്കും നല്ലത്. എനിക്ക് ഓളത്രയും അറിയൂല.
ആയിഷക്കുട്ടി ഒരു മിനിറ്റ് ഇവിടെ ഒന്ന് ഒന്ന് സെറ്റാക്കുക. രാവിലെ എണീച്ച് എന്നല്ലാണ്ട് ഇവിടെ ഒന്നും വൃത്തിയാക്കിയില്ല. ഇവിടെ വലിയ ഡയലോഗ് നിങ്ങൾ കേട്ടില്ല. എണീച്ച് നോക്കാം, ഇവിടെ ഒരു വൃത്തിയാക്കുന്ന വെച്ചില്ല.
വേണ്ട എന്നാ ഞാൻ വേണ്ട, അടുക്കള കണ്ടിട്ട് ഇവിടെ കാണാം.
അപ്പൊ ആ
എന്തൊക്കെ ഉണ്ടാക്കിയ അടുക്കള കണ്ടിട്ട് കാണാം.
ഓക്കെ, ഇതാ ഇതില് വരച്ചിക്കണതാ ആയിഷു.
വിശ്വസിച്ചോ ഞാൻ ഉണ്ടാക്കി? ആരല്ല മക്കളുണ്ടായ അങ്ങനൊക്കെ തന്നെ.
ആയിഷുവിന്റെ ഇതാക്കണ അവിടെ ചാട്ട് ഇവിടെ എഴുതി വെച്ചിക്കണേ. പിന്നെ അറബി അറബി അക്ഷരങ്ങളാണ്.
അശ്വിന്റെ നോട്ട്ബുക്ക് കേട്ടോ. അത് ഇത് നോക്കി നിങ്ങൾ ഓളെ ഹാർട്ട് വരക്ക. ഒരു ഹാർട്ട് വായിച്ചു
ഒരു ഹാർട്ട് വരച്ചു കൊടുക്കുവോ? ഒരു നല്ല പേജ് വരച്ചു കൊടുക്കുവോ?
ഇവിടെ വെച്ചു.
ഓക്കെ
എനിക്ക് അത് ഏ
ആദ്യം എ പഠിക്കണം.
A A okay good. ഇനി
എ
ഇനി love you
ഹാർട്ട് വരച്ചെടുക്ക്. Love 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 you വരച്ചെടുക്ക്. Love ചിഹ്നം വരച്ചെടുക്ക്.
വേ അറിയാം.
ഓ ഒന്ന് ഇവിടെ വരയ്ക്ക് വൃത്തിക്ക്, ഒന്ന് ഇവിടെ വരയ്ക്ക്, ഇവിടെ വരയ്ക്ക് വൃത്തിക്ക്.
ഓ
ഇതാ വരയ്ക്കിനെ കണ്ടോ കേട്ടോ. ഏ എടി ആ സാരില്ല.
ഫേസൊന്നും മാറിപ്പോയി, സാരല്ല.
ഓക്കെ സെറ്റാ സെറ്റാ, പ്രോത്സാഹിപ്പിച്ച് കൊടുക്കുക അതന്നെ.
ഇതാ അതൊക്കെ ഓള് വരച്ചിട്ടുണ്ടാണ് ഹാർട്ട് കണ്ടോ.
ചെറിയൊരു മാറ്റമൊക്കെ ഉണ്ടാവും.
ഫുള്ള് ഹാർട്ട് തന്നെ. എനിക്ക് ഹാർട്ടിലൊരു ഭാവി ഉണ്ട് കേട്ടാ മോളെ.
ഐഷു ഇതൊന്ന് വായിച്ചു വായിച്ചു കൊടുക്കോ?
അപ്പൊ ഏതായാലും ഈ ആയിഷ ഇതാക്കണ ആയിഷുവിന്റെ അക്ഷരങ്ങൾ ഇതാക്കണ നിങ്ങൾക്ക് വേണ്ടി വായിച്ചു തരാൻ വേണ്ടിട്ട്. അറിയോ ഒരു കാര്യം ഞാൻ ഫസ്റ്റിൽ പറഞ്ഞു, ഞാൻ പറഞ്ഞില്ലേ. പിന്നെ ഒക്കെ ആകെ ആവണല്ലേ ഉള്ളൂ. അയിമല് വരയ്ക്കരുത്, അയിമല് പെന്നോണ്ട് വരയ്ക്കരുത്. ആ അത് വായിച്ചു വായിച്ചു കൊടുത്തേ, വായിച്ചു കൊടുത്തേ.
ഇതെന്താ വായിക്കാം?
Alif.
അലിഫ്.
അലിഫ്.
ഇതോ?
മറ്റേത് ഏ
Hamza.
ഹംസ.
ഹംസ. അവസ്ഥ ഉറക്ക പറയണേ.
B.
ബ.
ബ. ആ
ഇതോ?
D.
തെ.
തെ. ഇത്
ഇതോ? എന്റെ ഓട്ടോ
ഇങ്ങോട്ടല്ല, അവിടെ നോക്ക്, അവിടെ നോക്ക്, ഇങ്ങോട്ട് നോക്ക് ജമീന.
തെ.
ഏ ഇനി അങ്ങോട്ട് നോക്ക്, അവിടെ നോക്ക്.
ഇത് ജീം. ഇത്
H.
ഹ.
അപ്പൊ അത് പറഞ്ഞു കൊടുക്കുന്നില്ലല്ലോ.
ഇല്ലല്ല,
H. D.
ഇത് പറഞ്ഞു കൊടുക്ക.
D.
ദ
ഇതില്ലേ കോമഡി എന്താ അറിയോ? കോമഡി എന്താ വെച്ച് കഴിഞ്ഞാല് സ്കൂൾ ഗ്രൂപ്പ് ഉണ്ടല്ലോ ബെൽ
Jim Ho He Ho.
ഏ
ഒക്കെ കഴിഞ്ഞ്.
ഇനി
അത് അതെന്തെന്നാ
Alpha B Jim
ഈ ഹംസ ഒന്ന് ഒന്നുകൂടി ഹംസ കാണിക്ക്, ഹംസ ഒന്നുകൂടി കാണിക്ക്. ആ അതറിയാം. ബ കാണിക്ക്,
ക്ഷമിക്കും, അതേ അറിയൂ.
ആ ജീമ് കാണിക്ക്,
അതാ
Jim.
ജീമ് കാണിക്ക്. Good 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 good. പിന്നെ ഗൈസ് ഞങ്ങൾ ഇത് സ്കൂൾ ഗ്രൂപ്പ് ഉണ്ട് ഐഷുവിൻ്റെ. അപ്പൊ അതിൽ മക്കൾ പഠിച്ചത് പാരൻസിനോട് വായിച്ചിട്ട് പഠിപ്പിക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞു.
ഇങ്ങനെ ഇട്ട് വരും. എനിക്കുള്ളൊരു കാണ
അത് വീഡിയോ അത് വീഡിയോ എടുക്കാൻ വേണ്ടി പറഞ്ഞു. എന്നിട്ട് ഗ്രൂപ്പിൽ ഇട്ട് കൊടുക്കാൻ. അങ്ങനെ ഷെമി ഇതൊക്കെ വായിച്ചു കൊടുക്കാനേ. അലിഫ് ഐഷു അലിഫ് എന്ന് പറയും, അലിഫ്. ഹംസ എന്ന് പറയും ഐഷു, ഹംസ. ബാ എന്ന് പറയും ഐഷു, ബാ.
ഞാൻ പഠിച്ചു.
താ എന്ന് പറയും, താ. സാ എന്ന് പറയും, ജീമ് എന്ന് പറയുന്നത്. അപ്പൊ പിന്നെ ഓല് പറഞ്ഞു, താത്ത ഇത് ഇങ്ങനെ നല്ല ഇത് വായിച്ച് പഠിപ്പിച്ചു കൊടുക്കണ്ടി, ഇത് ബാ അല്ല ബാ ആണ്, ബാ ആണ്, ഇത് താ അല്ല താ ആണ്.
അല്ല പറഞ്ഞ
അങ്ങനെ ഷെമി പറഞ്ഞു കൊടുക്കുന്ന ആ അതെ പഠിപ്പിക്കല് ബാ താ സാ.
അല്ല അതോ അങ്ങനാണോ പഠിപ്പിക്കുന്നത്? ആദ്യം ഭാഗത്താന്നല്ലേ പഠിച്ച്. താത്തേന്നൊന്ന താത്തേന്നൊന്നല്ല കേട്ടോ, കീറണ്ട.
ആ ഇനി പോരാ കിരിക്കാണ്ട.
താത്തേന്നൊന്നല്ല പറഞ്ഞ, ആയുഷുവിൻ്റെ അമ്മേനെ ആയുഷുവിന് പഠിപ്പിക്കണ്ടെന്ന് പറഞ്ഞു.
B B B
അപ്പൊ ഇന്നത്തെ
എന്താ കിച്ചൺ നന്നാക്കി എന്നാ പറയുന്നത്? കിച്ചൺ നന്നാക്കി എന്നാണോ പറയുന്നത്?
നന്നാക്കി ഫുഡൊക്കെ ആക്കി.
ഏ ഏടാ ഒന്ന് പോയി നോക്കട്ടെ.
ഞാൻ പെട്ട് ഞാൻ പെട്ട ദിവസമാണ്.
ആ ഓക്കെ ഓക്കെ സെറ്റാ. കിച്ചന്റെ പണി കുഴപ്പമില്ല, ഒക്കെ അത്യാവശ്യം നമ്മളെ പണിക്കാരത്തി ചെയ്ത് വെച്ചിട്ടുണ്ട് ഗൈസ്. കിച്ചൺ അത്യാവശ്യം സെറ്റാക്കി വെച്ചിരിക്കണ്, വൃത്തിയാക്കി വെച്ചിരിക്കണ്. Congratulation Missus
Thank you thank you thank you. ഇതാ ചോറാക്കിക്കണേ, ഉപ്പേരി ആക്കിക്കണേ, നല്ല ബീട്രൂട്ട് ഉപ്പേരി ആക്കിക്കണേ,
Shemina. Nice nice nice, good girl good girl good girl
ഇതാക്കണ പച്ചക്കറി ആക്കിക്കണേ. ഇനി കുറച്ച് ചിക്കൻ ഉണ്ട് പൊരിക്കാനും കൂടിയുള്ളൂ.
good girl.
മസാലയൊക്കെ ഒന്ന് പരട്ടി സെറ്റാക്കാം.
അതൊക്കെയാണ് ഗൈസ് ഇന്നത്തെ വിശേഷം.
അതൊക്കെയാണ് ഇന്നത്തെ വിശേഷം.
ഇനി ഏതായാലും ഞാൻ പത്തിരി കുടിക്ക, പത്തിരി കഴിക്കട്ടെ.
ഇനി ഏതായാലും പത്തിരി കുളിക്കല്ല, കുളിച്ചിട്ട് പത്തിരി തിന്നാ.
പത്തി യെസ് ഗൈസ്, ആ
എന്നിട്ട്
മിക്സ് ആയിട്ടതാ.
അതെ, കുളി ഇടയ്ക്കിടയ്ക്ക് മിസ്സായി പോകും, അതാണ് എൻ്റെ പ്രശ്നം.
മിക്സായി പോയതാ, നിങ്ങൾ സാരാക്കണ്ട.
അപ്പൊ ഏതായാലും ഇൻഷാല്ലാ ബൈ ബൈ, ടാറ്റാ.
അപ്പൊ.